പോർച്ചുഗലിലെ ഫാത്തിമയിൽ പരിശുദ്ധ കന്യകാമറിയവും മാലാഖയും മൂന്ന് ഇടയ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയത് കത്തോലിക്ക വിശ്വാസികളുടെ ഇടയിൽ ഇരുപതാം നൂറ്റാണ്ടിലെ വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ്. വ്യക്തിപരമായ മാനസാന്തരത്തിന് പ്രാർത്ഥനയ്ക്കായി കുട്ടികൾക്ക് നിരവധി സന്ദേശങ്ങൾ മാതാവ് നൽകിയിരുന്നു പല അവസരങ്ങളിലായി. പരിശുദ്ധ മറിയവും മാലാഖയും കുട്ടികളെ പഠിപ്പിച്ച അഞ്ച് പുതിയ പ്രാർത്ഥനകൾ നമ്മുടെ ആത്മീയ ഉന്നമനത്തിനും വളരെ സഹായകരമാണ്. അതിൽ ആദ്യത്തേത് ഫാത്തിമ പ്രാർത്ഥന എന്ന പേരിൽ ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. ഇതാണ് ഫാത്തിമ ജപം. ജപമാലയുടെ ഓരോ രഹസ്യവും കഴിഞ്ഞ് ഈ പ്രാർത്ഥന ചൊല്ലുവാൻ മറിയം കുട്ടികളോട് ആവശ്യപ്പെട്ട പ്രാർത്ഥനയാണിത്. ഫാത്തിമ ജപം അല്ലെങ്കിൽ പ്രാർത്ഥന സുകൃത ജപം എന്നും ഈ പ്രാർത്ഥന അറിയപ്പെടുന്നു. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകം അങ്ങേ സഹായം ഏറ്റവും ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ആമേൻ. രണ്ടാമത്തേത് ക്ഷമയുടെ പ്രാർത്ഥനയാണ്. പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് മാലാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കുട്ടികൾക്ക് ദർശനം നൽകി പഠിപ്പിച്ച പ്രാർത്ഥനയാണിത്. എൻ്റെ ദൈവമേ, ഞാൻ നിന്നെ വിശ്വസിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും നിന്നിൽ ശരണപ്പെടുകയും ചെയ്യുന്നു. നിന്നിൽ വിശ്വസിക്കാതെയും നിന്നെ ആരാധിക്കാതെയും സ്നേഹിക്കാതെയും നിന്നിൽ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. മൂന്നാമത്തേത് മാലാഖയുടെ പ്രാർത്ഥന. മൂന്നാം തവണ മാലാഖ ഈ ഇടയ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട സമയത്ത് പഠിപ്പിച്ച പ്രാർത്ഥനയാണിത്. രക്തമൊലിക്കുന്ന ഒരു തിരുവോസ്തി ഒരു കാസയ്ക്ക് മുകളിൽ കാണപ്പെട്ടു. ഇതായിരുന്നു ദർശനം. കാസയും ഓസ്തിയും അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുന്നു. മാലാഖ മുട്ടുകുത്തി ഒരു പുതിയ പ്രാർത്ഥന കുട്ടികളെ പഠിപ്പിച്ചു. അത് ഇപ്രകാരമാണ്: പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഓ പരിശുദ്ധ തൃത്വമേ, ഞാൻ നിന്നെ പൂർണ്ണ മനസ്സോടെ ആരാധിക്കുന്നു. ലോകമെങ്ങും നീ അനുഭവിക്കുന്ന നിന്ദ അപമാനങ്ങൾക്കും പരിഹാസത്തിനും പരിഹാരമായി ലോകത്തിലുള്ള എല്ലാ സക്രാരികളിലും സന്നിഹിതമായിരിക്കുന്ന നിന്റെ ഏറ്റവും പരിശുദ്ധമായ ശരീരവും രക്തവും ആത്മാവും യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും ഞാൻ അംഗീകരിക്കുന്നു. നിന്റെ ഏറ്റവും പരിശുദ്ധ ഹൃദയത്തിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെയും അവർണ്ണനീയമായ യോഗ്യതകളാൽ പാപികളുടെ മാനസാന്തരത്തിനായി ഞാൻ അപേക്ഷിക്കുന്നു. നാലാമത്തേത് ദിവ്യകാരുണ്യ പ്രാർത്ഥനയാണ്. പരിശുദ്ധ മറിയം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി ഈ കുട്ടികൾക്ക് ആദ്യമായി ദർശനം നൽകിയപ്പോൾ ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾക്ക് ധാരാളം സഹിക്കുവാനുണ്ടെങ്കിലും ദൈവകൃപയാൽ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. ദിവംഗതയായ സിസ്റ്റർ ലൂസി പറയുന്നതനുസരിച്ച് ഞങ്ങളിൽ ഒരാൾ അവരുടെ ചുറ്റും ഒരു വലിയ ധവള പ്രകാശം കണ്ടു എന്ന് സിസ്റ്റർ ലൂസിയാണ് പറഞ്ഞത്. മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ ഞങ്ങൾ ഈ പ്രാർത്ഥന ഉരുവിടാൻ തുടങ്ങി. ഇതാണ് ആ പ്രാർത്ഥന. പരിശുദ്ധ തൃത്വമേ, ഞാൻ നിന്നെ ആരാധിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
അവസാനത്തേത് പരിത്യാഗ പ്രാർത്ഥനയാണ്. ഫാത്തിമ ജപത്തോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ മാസം പതിമൂന്നാം തീയതി പരിശുദ്ധ മറിയം കുട്ടികൾക്ക് നൽകിയ പ്രാർത്ഥനയാണിത്. ദൈവത്തിന് നമ്മുടെ സഹനങ്ങൾ അർപ്പിക്കുമ്പോൾ നാം ജപിക്കേണ്ട പ്രാർത്ഥന. ഓ ഈശോയെ, നിന്നോടുള്ള സ്നേഹത്തെ പ്രതി പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനെതിരായി ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിനുമായി ഞാൻ ഈ സഹനങ്ങൾ കാഴ്ചവെക്കുന്നു.